പ്രിയമുള്ളവരെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യക്തികളുടെ പ്രാവീണ്യവും മഹത്വവും നോക്കി വോട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു ഫോർമുല പൊതുവെ അവതരിപ്പിക്കപ്പെടാറുണ്ട്. നല്ല വ്യക്തികൾക്ക് വോട്ട് ചെയ്യുക, പാർട്ടി ഏതായാലും വേണ്ടില്ല എന്നത്. ഇത് യഥാർത്ഥത്തിൽ ശരിയായൊരു കാഴ്ചപ്പാടാണെന്ന് പലരും മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും അതൊരബദ്ധമായ ധാരണയാണ്. നല്ല വ്യക്തി എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഏതിലേക്ക് ചേർക്കപ്പെടുന്നു എന്നത് നോക്കിയിട്ടാണ് അത് നല്ലതാണോ, ആ സിദ്ധാന്തവും ആ പ്രവൃത്തിയും ശരിയാണോ എന്നൊക്കെ വിലയിരുത്തപ്പെടുന്നത്. ഇത് കേട്ടാൽ നല്ല ആനന്ദമുള്ള ആശയമാണ്. നമ്മളെ നാട്ടിൽ, നമ്മളെ വാർഡിൽ നമുക്ക് ഉപകാരമുള്ള ആൾക്കല്ല ചെയ്യേണ്ടത്, അതാരാണെങ്കിലും ശരി. എന്നുവെച്ചാൽ ഏത് വർഗീയവാദിയായ BJPക്കാരനോ അല്ലെങ്കിൽ അകാരണമായി മുസ്ലിങ്ങളെ തന്നെ കൊല്ലുന്ന മുസ്ലിം പാർട്ടിക്കാരോ ആരാണെങ്കിലും വേണ്ടിയില്ല, നാട്ടിലെ ക്ഷേമം മറ്റു കാര്യങ്ങളും അതിനുവേണ്ടി ഓടിനടക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന ഒരു തലതിരിഞ്ഞ നയമുണ്ട്. നല്ല വ്യക്തി എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ എല്ലാ പാർട്ടിയിലും ഉണ്ടാവും നല്ല വ്യക്തി, BJPയിലുണ്ടാകാം. അങ്ങനെയുള്ളൊരു BJPക്ക് ഒരു സമുദായത്തിൻ്റെ വോട്ട് നൽകണം എന്നാണോ പറയുന്നത്? അതുപോലെ തന്നെ ഈ സമുദായത്തിൽപ്പെട്ടവരെ തന്നെ വെട്ടിനുറുക്കാൻ വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെ ഈ പാർട്ടിയിൽ നല്ല ആളുകളുണ്ടാകും. അവർ മത്സരിക്കുമ്പോൾ അവർക്ക് കൊടുക്കണമെന്നാണോ പറയുന്നത്? അങ്ങനെയാണ് എങ്കിൽ ആ വോട്ട് മുഴുവനും പോകുന്നത് ആ പാർട്ടിയുടെ അഡ്രസ്സിലാണല്ലോ. ആ പാർട്ടി ചെയ്യുന്ന എല്ലാ ചെയ്തികൾക്കും ഉത്തരവാദിയാവുന്ന രീതിയിലാണല്ലോ ആ വോട്ട് വിനിയോഗിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ധാരണ ശരിയല്ല. മതം ഏതായാലും വേണ്ടില്ല, മനുഷ്യൻ നന്നായാൽ മതി എന്ന ഒരബദ്ധ പൊട്ടത്തരം പൊതുവേ നമ്മുടെ നാട്ടിൽ പ്രചാരമുണ്ട്. ഏത് മതമായാലും മനുഷ്യൻ നന്നായാൽ മതിയല്ലോ എന്നുള്ളത് അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. മതം ഇസ്ലാം തന്നെ ആയിരിക്കണം, വ്യക്തി എങ്ങനെയാണെങ്കിലും എന്നതാണ്. വ്യക്തി നന്നാവണം, ഇനി എങ്ങനെയാണ് വ്യക്തിയെങ്കിലും ശരി, മതം അത് മനുഷ്യൻ്റെ മോചനത്തിനുള്ളതാണ്, അത് ഇസ്ലാം തന്നെ ആവണമെന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ധാരണ പോലെ അതിൻ്റെ ഒരു വകഭേദം പോലെയാണ് വ്യക്തിനെ നോക്കിയിട്ട് വോട്ട് ചെയ്താൽ മതി എന്ന അബദ്ധധാരണ. യഥാർത്ഥത്തിൽ ആ വ്യക്തി ഏത് മുന്നണിയെ, ഏത് പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നു എന്നത് വിലയിരുത്തിയിട്ടായിരിക്കണം വോട്ട്. അല്ലെങ്കിൽ ആ വോട്ടിൻ്റെ ഉത്തരവാദിത്തം നമുക്കായിരിക്കും. ആ വോട്ട് വ്യക്തിക്കാണ് പോകുന്നതെങ്കിലും ആ വ്യക്തി ഉൾക്കൊള്ളുന്ന പാർട്ടിൻ്റെ അഡ്രസ്സിലേക്ക് വരുമാനമായി വരുന്ന ഒരു സാധനമാണത്. അപ്പോൾ ആ പാർട്ടി എന്തൊക്കെ തോന്നിവാസങ്ങൾക്ക് നേതൃത്വം നൽകുന്നു, അതിൻ്റെ ഉത്തരവാദിത്തമൊക്കെ ഈ വോട്ട് ചെയ്യുന്ന ആൾക്കുണ്ട്. നമ്മൾ വ്യക്തി നല്ലതാണ് എന്ന് വിചാരിച്ച് ആ വ്യക്തിക്ക് വോട്ട് ചെയ്തതായിരിക്കാം. പക്ഷേ അതിൻ്റെ പ്രതിഫലനം അവസാനം വരുന്നത് ആ പാർട്ടിയെ പുഷ്ടിപ്പെടുത്തി ആ പാർട്ടി ചെയ്യുന്ന തോന്നിവാസങ്ങൾക്കൊക്കെ നമ്മുടെയും കൂടി പിന്തുണയുണ്ട് എന്നറിയിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഈ വോട്ടിങ്ങിലൂടെ ഉണ്ടാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ വിലയിരുത്തേണ്ടത് വ്യക്തിയുടെ പാർട്ടിയുടെ പരിപാടി എന്താണ്, ആ പാർട്ടി രാജ്യത്ത് എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് നമ്മളെ രാജ്യത്തിന് നല്ല പാർട്ടി, ക്ഷേമം ചെയ്യുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നാട്ടിൽ പ്രശ്നമില്ലാതെ സംഘർഷങ്ങളില്ലാതെ രക്ഷിക്കുന്ന പാർട്ടി അത് ഏതാണ് എന്ന് കണ്ടെത്തി അതിന് വോട്ട് ചെയ്യലാണ് ബുദ്ധി. അതിൻ്റെ സ്ഥാനാർത്ഥി ഇനിയിപ്പോൾ അത്രമാത്രം വലിയ മെച്ചപ്പെട്ട ഒരാളല്ല എങ്കിലും, മാത്രമല്ല നാട്ടിലെല്ലാവർക്കും വേണ്ടത്ര ഉപകാരം ചെയ്യാൻ ഓടി നടക്കുന്ന ആളൊന്നല്ല എങ്കിലും ശരി, അതാണ് അതിൻ്റെ മിനിമം പരിപാടി. പക്ഷേ ഏത് മുന്നണിക്കാർ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോഴും അവർ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, അവരുടെ കാര്യങ്ങൾ ഇടപെട്ട് ഓടി നടക്കുന്ന ആളെ ആയിരിക്കണം സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ശുഷ്കാന്തി കാണിക്കേണ്ടത്. അത് മറ്റൊരു വിഷയം. ഇനി ഒരു പാർട്ടി അങ്ങനെ ചെയ്തില്ലെങ്കിലും ആ പാർട്ടി മൊത്തത്തിൽ എന്തൊരു കാഴ്ചപ്പാടാണ് നമ്മുടെ രാജ്യത്തെ വിഷയങ്ങളെക്കുറിച്ചും വികസന നയങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ സാമുദായിക അന്തരീക്ഷത്തിനെക്കുറിച്ചുമൊക്കെ വിലയിരുത്തുന്നത് എന്ന് നോക്കിയിട്ട് അത് മൊത്തത്തിൽ സമൂഹത്തിന് ഉപകാരമാണോ എന്ന് നോക്കിയിട്ട് അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ വ്യക്തിയുടെ മാത്രം പ്രത്യേകതയാണിത് എന്ന് വിചാരിച്ച് നമ്മൾ വോട്ട് ചെയ്യുകയും പാർട്ടി ചിഹ്നത്തിൽ പതിക്കുകയും പാർട്ടി അതിൻ്റെ അവകാശികളും പേറ്റൻറ്റും അവകാശപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ പാർട്ടി ചെയ്യുന്നതായ എല്ലാത്തിനും നമ്മൾ ഉത്തരവാദിയാകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് ഓരോ പാർട്ടിക്കാരും ഇപ്പം നല്ല നല്ല സ്ഥാനാർത്ഥികളെ ഇറക്കും. പാർട്ടി വർഗീയവാദികളായിരിക്കും. BJPയിൽ നല്ല ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ ആ വ്യക്തി നന്നായി എന്നതുകൊണ്ട് സമുദായത്തിൻ്റെ വോട്ട് അവർക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഈ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി വ്രതമെടുത്ത് ഇറങ്ങിയ പാർട്ടിയാണ് അവർ. അതുപോലെ തന്നെ ഈ സമുദായത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സമുദായത്തിൽപ്പെട്ട അംഗങ്ങളെ തന്നെ അകാരണമായി വെട്ടി നിർക്കുന്ന അവർക്കും നമ്മൾ വോട്ട് ചെയ്ത് വ്യക്തി എത്ര നന്നായി എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം പാർട്ടിൻ്റെ അഡ്രസ്സിലേക്കാണത് പോകുന്നത്. പിന്നെ ഏത് പാർട്ടിക്ക് ഏത് മുന്നണിക്ക് നമ്മൾ വോട്ട് ചെയ്യണം എന്നുള്ളത് അത് ഇരുന്ന് ചിന്തിച്ച് നമ്മൾ മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യമാണ്. കൂടുതലധികം ചിന്തിക്കേണ്ടി വരില്ല. നമ്മുടെ കേരളം രൂപീകരിച്ചിട്ട് ഏകദേശം 70 വർഷമായി. 60 വർഷം ഈ രാജ്യത്തില്ലാത്ത വികസനം നടന്നിട്ടുണ്ട് ഒരു 10 വർഷം കൊണ്ട് ഏകദേശം. അതാര് കൊണ്ടുവന്നു എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി ആ 60 വർഷവും ഈ 10 വർഷവും തമ്മിലൊക്കെ ഒന്ന് താരതമ്യപ്പെടുത്തിയിട്ട് ആർക്കാണ് ചെയ്യേണ്ടത് എന്ന് അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. അതിന് ചെയ്താൽ മതി. ഈ രാജ്യത്ത് വികസനം ആര് കൊണ്ടുവന്നു, അതുപോലെ തന്നെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ 10 വർഷത്തോളം ഒരു വർഗീയ കലാപവും ഉണ്ടാക്കാതെ അത് പ്രതിരോധിച്ചുകൊണ്ട് സമാധാനത്തിൽ നിലനിർത്തിയ മുന്നണി ആര് എന്ന് കണ്ടെത്തിയിട്ട് അതിനാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. പലരും അസമാധാനം വിതക്കാൻ വേണ്ടി പല പ്രസ്താവനകളെയും നടത്തിയിട്ട് രാജ്യത്ത് കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ അവരെ മെരുക്കി ഒപ്പം കൂട്ടി മാനസിക സംതൃപ്തി ഇല്ലാതെ തന്നെ അവരെ കയറൂരി വിട്ട് ഏതെങ്കിലും വർഗീയവാദികൾക്ക് വളമാക്കി കൊടുക്കുന്നതിന് പകരം അവരുടെ അതൊക്കെ താൽക്കാലികമായി ക്ഷമിച്ചു അവരെ മെരുക്കിയെടുത്ത് ഒപ്പം കൂട്ടിക്കൊണ്ട് നടക്കുക എന്നൊരു സാഹസത്തിൻ്റെ ഭൗതികമായ വശം മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുള്ളൂ. അതിനൊരു ആത്മീയ വശമുണ്ട് എന്നതൊക്കെ മനസ്സിലാക്കണം. അത്തരം ആളുകളെ അവരുടെ പ്രസ്താവനക്കനുസരിച്ച് തള്ളിപ്പറയുകയും ഏതെങ്കിലും വർഗീയവാദികളുടെ പാളയത്തിൽ എത്തിക്കുകയും ചെയ്താൽ നമ്മുടെ രാജ്യം കലുഷിതമാകാൻ വേറൊന്നും നോക്കണ്ട. പിന്നെ അവരെ പറഞ്ഞ് ഉപദേശിക്കലൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ശരിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ ചില ആളുകളെ കൂട്ടിയിട്ടുണ്ട്, അയാൾ അത്രമാത്രം വർഗീയവാദിയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിൻ്റെയൊക്കെ പിന്നിലുള്ള ലോജിക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കാൻ രാഷ്ട്രീയ അടിമത്തമില്ലാത്ത നിഷ്പക്ഷമതികൾ ചിന്തിക്കണം. രാഷ്ട്രീയ അടിമത്തത്തിൻ്റെ ആളുകൾ ഏത് മുന്നണിക്കാരാണെങ്കിലും അവരുടെ മുന്നണിക്ക് അനുകൂലമായിട്ട് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അവരെക്കുറിച്ചല്ല പറയുന്നത്. മൊത്തത്തിലുള്ള നിഷ്പക്ഷമായി വിലയിരുത്തുന്ന ആളുകൾ ഇത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടും അവരെ എന്തുകൊണ്ട് ഒപ്പം കൊണ്ട് നടക്കുന്നു എന്ന സംശയം പലർക്കും നിലനിൽക്കുന്നുണ്ട്. ആർക്കും ഇഷ്ടമല്ല, കൊണ്ടുനടക്കുന്നവർക്കും അവരെ ഇഷ്ടമല്ല. പക്ഷേ അവരെങ്ങാനും കയറൂരി വിട്ട് അവരുടെ പ്രസ്താവനകൾക്കൊക്കെ മറുപടി നൽകിയിട്ട് അവരെ വിഭജിച്ച് നിർത്തിയാൽ അവർ ചെന്നെത്തുന്നത് വർഗീയ പാളയത്തിലായിരിക്കും. അവരുടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ വോട്ടും കൂടി ആ വർഗീയ പാളയത്തിലേക്ക് ലഭിച്ച് നമ്മുടെ രാജ്യത്ത് ഒരു MLA പോലും ഇല്ലാത്ത പാർട്ടിക്ക് MLA ഉണ്ടാക്കി കൊടുക്കുവാനും ഇവരുടെയൊക്കെ സഹകരണം കൊണ്ട് ഇത്തരം ചിന്താഗതികൾ മനസ്സിലാക്കാതെ സ്വന്തം 75,000-ഉം 80,000 വോട്ടൊക്കെ പതിച്ച് നൽകി ഒരു വർഗീയവാദിയുടെ ഒരു MP-യെ കേരളത്തിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ പച്ചക്കളവുകൾ നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിക്കപ്പെടുന്നു എന്നതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ വിലയിരുത്തുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഏത് മുന്നണിയെ നമ്മൾ പിന്തുണക്കണമെന്ന് പേര് പറയണില്ലെങ്കിലും ഏത് മുന്നണിയെ പിന്തുണക്കണമെന്ന് ഓരോ രാജ്യത്ത് നടക്കുന്ന വികസനങ്ങളുടെയും സമാധാന അന്തരീക്ഷത്തിൻ്റെയും വർഗീയ ലഹളകൾ ഇല്ലാതാക്കിയതിൻ്റെയൊക്കെ ക്രെഡിറ്റ് ഏത് മുന്നണിക്കാണ് ചേർത്തി കൊടുക്കുക, അവിടെയൊക്കെ താരതമ്യപ്പെടുത്തി കൊടുക്കുക എന്ന് നോക്കിയിട്ട് ആ മുന്നണിയെ നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്. കഴിഞ്ഞ 9 വർഷം, ഒരു 9 വർഷം ഒരു വർഗീയ കലാപവും ഇല്ലാതെ കടന്നു പോവുക എന്നുള്ളത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായ കാഴ്ചയാണ്. ഓരോ ഓരോ വർഷങ്ങളും ഓരോരോ കലാപങ്ങളും അതിൻ്റെ പേരിലുള്ള കെടുതികളുമൊക്കെ അനുഭവിച്ച് ദുഷിച്ചവരാണ് നമ്മൾ. ആ ദുഷിച്ച സാഹചര്യങ്ങളൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചവരാണ്. എന്നാൽ ഈ 9 വർഷത്തിലേറെ പിന്നിട്ടിട്ടും ഒരു വർഗീയ ലഹളയും ഉണ്ടാക്കാതെ ആരാണ് സംരക്ഷിച്ചത് എന്നൊന്ന് ചിന്തിക്കുക. അതുപോലെ വർഗീയ മനസ്സുള്ളവരെ മെരുക്കിയെടുത്ത് ഒപ്പം കൂട്ടിയവരാരാണ്? ഓരോ മഹലിലും അടിപിടിയും കേസും മദ്രസ പൂട്ടലും പള്ളി പൂട്ടലുമൊക്കെയായിരുന്നു. അതൊക്കെ ഈ 9 വർഷം ഇല്ലാതെ നമ്മുടെ നാട് സമാധാന അന്തരീക്ഷത്തിൽ പോയിട്ടുണ്ട്. മതമില്ലാത്തവരായിരിക്കും ചിലപ്പോൾ അങ്ങനത്തെ സമാധാനകാംക്ഷികൾ. മതമുള്ളവരാണ് അടിപിടിയൊക്കെ കൂടാൻ വേണ്ടി പോലീസിനെയും മറ്റൊക്കെ ഇറക്കലും നിയമം കൊണ്ടുവരലും. അപ്പം അങ്ങനെ ആരാണ് ഈ നാടുകളിൽ സമാധാനത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്? അടിപിടികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പള്ളിയിൽ കലുഷിതമായ അന്തരീക്ഷമില്ലാതെ, മദ്രസയിൽ യാതൊരു പ്രശ്നവുമില്ലാതെ, പൂട്ടാതെ, അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ സമാധാനപരമായി നിലനിർത്താൻ ആരാണ് അധ്വാനിച്ചത് എന്നതൊന്ന് മനസ്സിലാക്കി വോട്ട് ചെയ്യുക.
അതുപോലെ നാട്ടിലെ ജനങ്ങൾക്ക് ക്ഷേമം, നാട്ടിൻ്റെ റോഡിലും മറ്റുമൊക്കെയുള്ള വികസനങ്ങൾ, ഇതൊക്കെ ആര് കൊണ്ടുവന്നു? മുമ്പ് കാലഘട്ടത്തിലും പലരും ഭരിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവർ കൊണ്ടുവന്നത് എത്ര, ഇപ്പോൾ ഇവർ കൊണ്ടുവന്നത് എത്ര, എങ്ങനെ, ഏതെല്ലാം രീതി, ഏതെല്ലാം ക്വാളിറ്റിയിൽ എന്നതൊക്കെ ഒന്ന് വിലയിരുത്തി വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ആവുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് നല്ല മുന്നണി ഇന്ന മുന്നണിയാണ് എന്ന്. അവരെ കണ്ടെത്തി വോട്ട് ചെയ്യുക. അപ്പോൾ മുന്നണി അങ്ങനത്തെ മുന്നണികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ജനങ്ങൾക്ക് ഉപകാരമുള്ള സ്ഥാനാർത്ഥികളായിരിക്കണം. ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവർ നല്ലവരും കൂടി ആയിരിക്കണമെന്ന് അത്തരം ശൈലികൾ പുലർത്തുന്ന വികസനം ലക്ഷ്യമാക്കുന്ന മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയത്തിലും അത്തരം നല്ല ആളുകളെ രംഗത്തിറക്കി മത്സരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കൽ ആവശ്യമാണ്. 60 ലക്ഷത്തോളം ആളുകൾക്ക് കഞ്ഞി കുടിക്കാനുള്ള വക കൊടുത്തിട്ടുള്ളൊരു മുന്നണിയുണ്ട്. ഓരോ വർഷവും അവർക്ക് വേണ്ട രീതിയിൽ ജീവിക്കാൻ, ലളിതമായി കഞ്ഞി കുടിച്ചെങ്കിലും പട്ടിണി കിടക്കാതെ ജീവിക്കാനുള്ള ഒരു സംവിധാനം, ഒരു പെൻഷൻ പദ്ധതി 60 ലക്ഷം പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അത്രമാത്രം വലിയ തുകയാക്കി പ്രഖ്യാപിച്ചതും നടപ്പിലാക്കിയതും ആരാണ് എന്ന് ബുദ്ധിയുള്ളവരൊന്ന് ചിന്തിച്ചാൽ, അതുപോലെ അത്തരം വളരെ പാവപ്പെട്ടവർക്ക് സൗജന്യമായുള്ള അരിയും മറ്റുള്ളവർക്ക് കുറഞ്ഞ വിലക്കുള്ള അരിയുമൊക്കെ കൊടുക്കുന്ന സർക്കാർ മുന്നണി ആരാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ ഈ പെൻഷൻ്റെ കാശ് കൊണ്ട് കറി വെക്കാനും ആ റേഷൻ കടയിലെ അരി കൊണ്ട് അരി വാങ്ങിയിട്ട് കഞ്ഞി വെച്ചും കുടിച്ചൊരു മാസം കഴിയാൻ അവർക്ക് കിട്ടുന്ന ക്ഷേമ പെൻഷൻ കൊണ്ട് മതിയാകുന്നുണ്ട്. ഇങ്ങനെയുള്ള പെൻഷൻ ഈ ഒരു തോതിലേക്ക് കൊണ്ടുവന്നത് ആരാണ് എന്ന് ചിന്തിച്ചാൽ ആർക്കും വോട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥാനാർത്ഥി ആരാണ്, മുന്നണി ഏതാണ് എന്ന് കണ്ടെത്തുന്നതിന് പ്രയാസമില്ല. അതേസമയം നല്ല മുഖങ്ങളൊന്നും ഇല്ലാത്ത മുന്നണിയുണ്ട്. ഈ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ആവിഷ്കരിക്കപ്പെട്ട പെൻഷനെ കൈക്കൂലിയാണെന്ന് വിശേഷിപ്പിക്കുന്ന വിഭ്രാന്തിയുള്ള വിവരം കെട്ടവർ, അങ്ങനത്തെ ആളുകൾ കുടിയിരിക്കുന്ന മുന്നണി ഏതാണ്, അത് നമ്മൾ കണ്ടെത്തണം. അതുപോലെ ഈ പാവപ്പെട്ടവർക്ക് നൽകപ്പെടുന്ന അരി നിർത്തലാക്കൽ എന്നാണ്, എന്താ നിർത്തലാക്കാത് എന്ന് ചോദിക്കുന്ന ചില MP-മാരെ സംവിധാനിക്കുന്ന സംഭാവന ചെയ്യുന്ന മുന്നണിയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ പാർലമെൻറ്റിൽ ഉന്നയിക്കപ്പെട്ടല്ലോ, കേരളത്തിലെ ഒരു MP ഉന്നയിക്കുകയും മറ്റാൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനത്തെ മുന്നണി, അങ്ങനത്തെ ആളുകളെ MP-മാരും മറ്റുമൊക്കെ ആക്കുന്ന മുന്നണി ആരാണ്? അവരെ വർജിക്കാൻ വേണ്ടി ഒന്ന് തയ്യാറാകുക. ഇതെന്തിനു വേണ്ടി? മുന്നണിയോടുള്ള എതിർപ്പുണ്ടല്ല, ആ മുന്നണി കാണിക്കുന്ന സ്വഭാവം അതാണ്. അതിൽ വളർന്ന MP-മാർ കാണിക്കുന്ന സ്വഭാവം അതാണ്. അതിൽ വോട്ട് ചെയ്ത ആളുകളുടെ മനോഭാവമാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അത്തരം ആളുകൾക്ക് വോട്ട് ചെയ്യരുത്. അതുപോലെ കളവ് മാത്രം പ്രചരിപ്പിക്കുന്ന ചില മുന്നണികൾ, ചില പാർട്ടികളുണ്ട്. ഉദാഹരണമായി തൃശ്ശൂർ പൂരം കലക്കി അങ്ങനെ തൃശ്ശൂർ പൂരം കലക്കിയിട്ട് അവിടെ BJPയെ ജയിപ്പിച്ചു. അത് ജയിപ്പിച്ചത് മറ്റേ മുന്നണിയാണ് എന്ന് ഒരു മുന്നണി പറയുന്നു. പച്ചക്കള്ളമാണിത് എന്ന് എല്ലാവർക്കും അറിയാം. വലിയ വലിയ തൊല തൊട്ടപ്പന്മാർ വരെ ഈ കളവ് ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ പറഞ്ഞ ലോജിക്ക്? ഇതും എത്രമാത്രം കളവാണെന്ന് തെളിയിക്കാൻ ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്ക് കിട്ടിയിരുന്ന 80,000 വോട്ട് അവർ കാണുന്നില്ല. ആ വോട്ട് എവിടേക്കാ പോയത്? അതേസമയം ആരോപിക്കുന്ന BJPയെ സഹായിച്ചു എന്ന് പറയുന്ന ആരോപിക്കുന്ന ആ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിലും മുമ്പത്തെ വോട്ടിൻ്റെ പുറമെ 17,000 ചില്ലാനം വോട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ 17,000-ത്തിൽ പരം വോട്ട് കൂടുതൽ വാങ്ങിയ മുന്നണിയെക്കുറിച്ച് ആരോപിക്കുകയാണ് നിങ്ങൾ BJPക്ക് വോട്ട് മറിച്ച് ചെയ്തതാണ് എന്ന്. ആരോപിക്കുന്നവരുടെ 80,000 5 വർഷം മുമ്പുള്ള വോട്ട് കാണുന്നില്ല. അപ്പോൾ ഏത് മന്ദബുദ്ധിക്കും മനസ്സിലാകുമല്ലോ, നേമത്ത് ചെയ്തതായ അതേ തട്ടിപ്പ്, അതേ പരിപാടി ഇവിടെ നടത്തിയിട്ടുള്ളത് ആരാണ്? ഈ ആരോപിക്കുന്നവർ തന്നെയാണ്. കാരണം അവരുടെ 80,000 വോട്ട് എവിടെ? ആ 80,000-ന് തന്നെയാണല്ലോ ഒരു വർഗീയവാദി ജയിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ആ വോട്ട് ഇവരുടെ മേൽ ചാർത്തിക്കൊണ്ട് ഒരിക്കലും നട്ടാൽ പോലും മുളക്കാത്ത കളവ് പറയുന്ന മുന്നണിയും മുന്നണിയുടെ ആശാന്മാരും ആരാണ് എന്ന് കണ്ടെത്തി നമ്മുടെ രാജ്യത്തിന് ഉപകാരപ്പെടുന്ന ആളുകൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പും ബുദ്ധിയുള്ള നിഷ്പക്ഷവാദികളായ ആളുകൾ ശ്രമിക്കണം എന്നാണ് നമുക്കൊക്കെ ഉണർത്താനുള്ളത്. നമ്മുടെ രാജ്യത്ത് അടിപിടി നടക്കാത്ത, ഒരു മഹല്ലിലും പള്ളി പൂട്ടാത്ത, മദ്രസ പൂട്ടാത്ത, അതിനെ പ്രതിരോധിക്കുന്ന ഒരു മുന്നണി അധികാരത്തിൽ വരട്ടെ. ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും ലക്ഷ്യമാക്കുന്ന, അതിനുവേണ്ടി വർദ്ധിതമായ തോതിൽ പെൻഷനും മറ്റുമൊക്കെ നൽകുന്ന ആളുകൾ ആരാണോ എന്നവരെ കണ്ടെത്തി നാട്ടിൽ തുല്യതയില്ലാത്ത വികസനങ്ങൾ നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പാർട്ടി ഏതാണോ എന്ന് കണ്ടെത്തി അവർക്ക് വോട്ട് ചെയ്യുക. അല്ലാതെ വ്യക്തിയുടെ ചൊറുക്കോ ഭംഗിയോ അതുപോലെ അവരുടെ മികവോ അവരുടെ പ്രവർത്തനമോ കണ്ടിട്ട് മാത്രം അദ്ദേഹത്തിന് വോട്ട് പതിച്ചു നൽകുകയല്ല വേണ്ടത്. ആണെങ്കിൽ ഒരു വർഗീയവാദിയായ BJP പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് നമ്മളൊക്കെ പറയേണ്ടി വരും. അതേതായാലും ഈ സമുദായത്തിന് അംഗീകരിക്കാൻ പറ്റിയ കാര്യമല്ല എന്നും കൂടെ നമ്മൾ ഓർക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എല്ലാ വോട്ടർമാരും ചിന്തിക്കേണ്ട കാര്യം ഇതാണ് എന്ന് ഉണർത്തുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ, നമ്മുടെ രാജ്യം സമാധാനത്തിൽ നിലനിൽക്കട്ടെ, എല്ലാ കലാപങ്ങളിൽ നിന്നും രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.